Nilambur Thelppara Ayyappa ക്ഷേത്രത്തിൽ കരടി. പുലർച്ചെ 1:30യോടെയാണ് ക്ഷേത്രത്തിൽ കരടിയെ കണ്ടത്. നേരത്തെയും ഇതേ ക്ഷേത്രത്തിൽ കരടിയെത്തി എണ്ണ കുടിച്ചിരുന്നു. ആ ദൃശ്യങ്ങൾ കാണാം ആദ്യം. ശാന്തകുമാർ വെള്ളാലത്ത് വിവരങ്ങളുമായി ചേരുന്നു. ശാന്തകുമാർ, ഇതിപ്പോൾ ആ ക്ഷേത്രത്തിൽ നേരത്തെയും വന്നിട്ടുണ്ട്. ഈ എണ്ണ കുടിക്കാനായിരിക്കണം അല്ലേ? ഈ ക്ഷേത്രത്തിലെ വെളിച്ചെണ്ണ അത് കുടിക്കാനായിട്ട് വരുന്നതായിരിക്കും. ഈ ആളുകൾ സ്വാഭാവികമായിട്ടും വലിയ പേടിയിലായിരിക്കുമല്ലോ.
തീർച്ചയായും സനീഷ്, അത് തന്നെയാണ്. ഈ കരടി നേരത്തെയും പലവട്ടം ഏകദേശം കഴിഞ്ഞ 4 മാസത്തിനിടെ 2 തവണ പ്രദേശത്തെ ക്ഷേത്രങ്ങളിൽ എത്തിയിട്ടുണ്ട് ഇതുപോലെ. അതായത് ഈ ക്ഷേത്രത്തിനകത്ത് വെച്ചിരിക്കുന്ന എണ്ണ, നെയ്യ് എന്നിവ ഭക്ഷിക്കുക തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി തന്നെയാണ് ഈ രാത്രി കാലങ്ങളിൽ എത്തുന്നത്. ഇത് 4 മാസം മുമ്പ് ഇത്തരത്തിൽ കരടി എത്തിയതിനെ തുടർന്ന് പിന്നീട് സുരക്ഷ ശക്തമാക്കി. നേരത്തെ ക്ഷേത്രത്തിന്റെ വാതിലെല്ലാം തുറന്ന് പ്രതിഷ്ഠയ്ക്ക് അടുത്ത് പോയി അടുത്ത എണ്ണ, വിളക്കിലെ എണ്ണയും നെയ്യുമെല്ലാം ഭക്ഷിച്ചിരുന്നു. തുടർന്നാണ് ക്ഷേത്രത്തിനകത്തും സുരക്ഷ ഉറപ്പാക്കിയത്. നമുക്കറിയാം, ഈ Nilambur ഇൻ്റെ മലയോര മേഖല വന്യമൃഗങ്ങൾ ഏറെ ഉള്ള ഇടം തന്നെയാണ്. ഏറെ ജനങ്ങൾ അതേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇടം തന്നെയാണ്. ആനയും പുലിയും കരടിയും കടുവയും ഒക്കെ ഉണ്ട്.
ശരി
അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ കരടിയുടെയും കൂടി സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്.
ശരി, നന്ദി ശാന്തകുമാർ വിവരങ്ങൾക്ക്.
വനവകുപ്പിനെ ഇക്കാര്യങ്ങളെല്ലാം വിശദമായി അറിയിക്കും.